നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലെ memory card കേസിൽ അതിജീവിതയുടെ ഹർജിയിൽ ഉപഹർജിയുമായി സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ രംഗത്തെത്തിയിരിക്കുകയാണ്. ഡിജിറ്റൽ തെളിവ് സൂക്ഷിക്കുന്നതിൽ സർക്കുലർ വേണമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഉപഹർജിയിൽ ആവശ്യപ്പെടുന്നു. memory card കേസിൽ ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ മാർഗനിർദ്ദേശങ്ങൾ സർക്കുലറായിട്ട് കീഴ്ക്കോടതികൾക്ക് നൽകണം. സെഷൻസ് മജിസ്ട്രേറ്റ് കോടതികൾക്ക് സർക്കുലർ ബാധകമാക്കണമെന്നും സർക്കുലർ പുറപ്പെടുവിക്കാൻ ഹൈക്കോടതി രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകണമെന്നും ഉപഹർജിയിലുണ്ട്. അതേസമയം നടി ആക്രമിച്ച ദൃശ്യങ്ങളടങ്ങിയ memory card ജില്ലാ സെഷൻസ് കോടതിയിലെ സീനിയർ ക്ലർക്ക് മഹേഷ് മോഹൻ പരിശോധനയ്ക്കായി വീട്ടിൽ കൊണ്ടുപോയി എന്നായിരുന്നു അന്വേഷണ റിപ്പോർട്ടുകൾ. ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി നടത്തിയ അന്വേഷണ റിപ്പോർട്ടിലാണ് ഇതുള്ളത്. memory കാർഡിലെ ദൃശ്യങ്ങൾ എന്താണെന്നറിയാൻ സെഷൻസ് കോടതി ജഡ്ജിയുടെ അനുമതിയോടെയായിരുന്നു ഇതെന്നും അതിനാൽ തെറ്റില്ലെന്ന് റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുവെന്നും അതിജീവിതയുടെ ഹർജിയിൽ പറയുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിമൂന്നിന് രാത്രി പത്ത് അൻപത്തെട്ടിന് memory card കോടതി ജീവനക്കാരൻ പരിശോധിച്ചു എന്നത് പേടിയോടല്ലാതെ വായിക്കാനാകില്ലെന്നും അതിജീവിത പറയുന്നു. ജഡ്ജിയുടെ അനുമതിയോടെയാണ് memory card വീട്ടിൽ ക്ലർക്ക് കൊണ്ടുപോയതെന്ന മൊഴിയിൽ അന്നത്തെ ജഡ്ജിയോട് ചോദിച്ച് വ്യക്തത വരുത്തിയിട്ടില്ല. അതുപോലെ memory card കൈപ്പറ്റിയ പ്രോപ്പർട്ടി ക്ലർക്കിന്റെ മൊഴിയും എടുത്തിട്ടില്ല. ആരാണ് അതൊന്നു പോലും റിപ്പോർട്ടിലില്ല. ഏത് ദിവസമാണ് താൻ memory card വീട്ടിൽ കൊണ്ടുപോയതെന്ന് ഓർമ്മിക്കാൻ കഴിയുന്നില്ലെന്ന് മഹേഷ് പറഞ്ഞതായും റിപ്പോർട്ടിലുണ്ട്. സി ബി ഐ പ്രത്യേക കോടതിയുടെ പരിഗണനയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ പത്തൊൻപത് പകൽ പന്ത്രണ്ട് പത്തൊൻപതിന് ശേഷമാണ് memory card പരിശോധിച്ചിരിക്കുന്നത്. ശിരസ്തദാർ താജുദ്ദീനായിരുന്നു ഫോണിൽ പരിശോധന നടത്തിയത് എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഫോൺ തിരൂരിനും എറണാകുളത്തിനും ഇടയിൽ ട്രെയിൻ യാത്രക്കിടെ നഷ്ടമായി എന്നാണ് താജുദ്ദീൻ മൊഴി നൽകിയിരിക്കുന്നത്. ഫോൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി നഷ്ടമായി എന്നാണ് പറയുന്നത്. എന്നാൽ കാർഡ് പരിശോധിച്ചു എന്ന വാർത്തയെ തുടർന്ന് തന്റെ ഫോൺ ദുരുപയോഗം ചെയ്തിട്ടില്ലെന്ന് പരിശോധിച്ച് ഉറപ്പാക്കി എന്ന് താജുദ്ദീൻ മൊഴി നൽകി. എന്നാൽ memory card അനധികൃതമായി പരിശോധിച്ചു എന്ന ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വരുന്നതെന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലോ ഓഗസ്റ്റിലോ ആണെന്നിരിക്കെ ആ വാദം തെറ്റാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. memory card അനധികൃതമായി പരിശോധിക്കാൻ ഉപയോഗിച്ച ഇലക്ട്രോണിക് ഉപകരണങ്ങളൊന്നും പരിശോധിച്ചിട്ടില്ല. അന്വേഷണത്തിലെ കണ്ടെത്തൽ മുൻപ് വിദഗ്ധർ കണ്ടെത്തിയതിൽ നിന്നും ഭിന്നമാണ്. തുടർ നടപടി സ്വീകരിക്കാനുള്ള കണ്ടെത്തലുകളൊന്നുമില്ലെന്ന റിപ്പോർട്ടിലെ പരാമർശവും തെറ്റാണെന്നും ഹർജിയിൽ പറയുന്നു. അൻപത്തിയൊന്ന് പേജുള്ള ഉപഹർജിയിൽ അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി മുതൽ ജില്ലാ സെഷൻസ് കോടതി വരെ നടന്ന സംഭവങ്ങളും വിവരിക്കുന്നുണ്ട്.